യെല്ലോ കളർ kerala ത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇഷ്ടമാണല്ലേ. കാരണം എന്താ വെച്ചാൽ മിക്ക ഫുട്ബോൾ ആരാധകരുടെ ടീമിന്റെ ബ്രസീലിന്റെ ജേഴ്സി മഞ്ഞയാണ്, നമ്മുടെ സ്വന്തം kerala ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിക്ക് മഞ്ഞയാണ്. പറഞ്ഞു വന്നത് ഫുട്ബോളിനെ കുറിച്ചിട്ടൊന്നുമല്ല കേട്ടോ. ഈ മഞ്ഞക്കിളി പോലെ തിളങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ മഞ്ഞക്കിളിയുടെ സൗന്ദര്യം പോലെ നിൽക്കുന്ന നമ്മുടെ ഈ scooter ഉണ്ടല്ലോ, ഒരു EV സ്കൂട്ടറാണ്. ലൈസൻസ് കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു electric scooter. വെറും ഒരു വർഷം മാത്രം ഈ വാഹനത്തിന് പഴക്കം, ആകെ ഓടിയത് 1000 കിലോമീറ്റർ. ഈ ഒരു വാഹനം വിൽക്കാനുള്ളതാണ്. ഇതിന് വെറും 49,000 രൂപയാണ്, നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. വണ്ടി മൊത്തത്തിൽ നോക്കിയാൽ, അതായത് വെറും 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വണ്ടി എന്ന് പറയുമ്പോൾ ഇത്രയ്ക്കുള്ള കേടുപാടുകളോ ഇത്രയ്ക്കുള്ള അഭംഗിയോ അതിനുണ്ടാവുള്ളൂ. പുതുപുത്തൻ പോലെ ഇരിക്കുന്നു. എങ്ങനെ നമ്മൾ ഷോറൂമിൽ നിന്ന് മേടിച്ചോ അതുപോലെ ഇരിക്കുന്നു. ഇത് ഈസി റൈഡ് ഓപ്പൽ എന്ന് പറഞ്ഞിട്ടുള്ള ലിഥിയം ബാറ്ററി ആയിരുന്നു. ഇപ്പോൾ ഇതിന് ലിഥിയം ബാറ്ററി അല്ല, അത് ഉപയോഗിക്കാണ്ടിരുന്നിട്ട് ആ ബാറ്ററി കംപ്ലൈൻ്റ് ആവുകയും പുതിയ ബാറ്ററിയാണ് അതിൽ ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ടയർ കാണാം. നിങ്ങൾ ടയറിൻ്റെ മുള്ള് പോലും പോയിട്ടില്ല, അത്ര പുത്തൻ ടയറാണിത്. പുത്തൻ ടയർ എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിച്ചില്ല, ആകെ 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ മുള്ളുകൾ പോലും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനി വണ്ടിക്ക് 3 ഗിയറുകളാണുള്ളത്. പിന്നെ റിമോട്ട് കീ ആണുള്ളത്, സെൻറ്റർ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, മൊബൈൽ ചാർജർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൂട്ട് സ്പേസ് വലിയ കാര്യമായിട്ടില്ലെങ്കിലും അത്യാവശ്യത്തിനുള്ള ബൂട്ട് സ്പേസൊക്കെ ഉണ്ട്. ലൈസൻസ് വേണ്ട എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാഹനത്തിന് ഘടകം. LED display ആണ്. വണ്ടി ഇരിക്കുന്ന ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചെറിയ electric scooter എടുക്കണം എന്നാൽ മറ്റേ ഒല ഏതറൊന്നും പോലത്തെ അത്ര വലിയ വിലയേറിയ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ലൈസൻസ് എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പ്രായമായ ആളുകൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ആവശ്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ സുഖമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു കളറാണ്, ബ്ലാക്കും യെല്ലോയും കൂടി ചേർന്നിട്ട് നല്ല രസമായിട്ടിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ് ഈ വാഹനം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഇതിന് വാറണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി പുതിയതാണ്, ചാർജർ പുതിയതാണ്. ബാറ്ററി ഗ്രാഫൈൻ ബാറ്ററിയാണ്. അതിന് കൊടുക്കുന്നത് 1 ഇയർ വാറണ്ടിയാണ് നിലവിൽ ബാലൻസ് ഉള്ളത്. അതായത് പുത്തൻ ബാറ്ററിയാണ് വയ്ക്കുന്നത്, ഒരു വർഷത്തെ വാറണ്ടി കിട്ടും. നിങ്ങളെപ്പോൾ മേടിക്കുന്നോ അപ്പോൾ തൊട്ട് ഒരു വർഷത്തെ വാറണ്ടി കിട്ടും. അതുപോലെ തന്നെ ചാർജറിന് 6 മാസവും വാറണ്ടി കിട്ടും. 49,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്ന തുക. നിങ്ങൾക്ക് വിലപേശലും കാര്യങ്ങളൊക്കെ ആവാം. അപ്പോൾ ഇങ്ങനെ വണ്ടികൾ എടുക്കാൻ താല്പര്യം, ചെറിയ വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും എടുക്കാവുന്നൊരു വാഹനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വേഗം വേഗം വിളിച്ചോട്ടാ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം.